ജയൻ ആൻ്റ് കമ്പനി തരകൻസ് വൈപ്പിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു ഉദ്ഘാടനം ചെയ്തു.
ഇവരുടെയൊക്കെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, ഇവരുടെ ഫാമിലിയായിട്ട് എനിക്ക് അടുപ്പമുള്ളത് കൊണ്ട് കൂടി പറയണേണ്, മാതാപിതാക്കളോടുള്ള ആ സ്നേഹവും ആദരവും ബഹുമാനവും. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവർക്ക് തലമുറകളോളം വാഴും എന്നുള്ളത്. ഇവരുടെ ഈ പ്രവർത്തനം, കൂട്ടായ്മ, സൗഹൃദത്തിന്റെ ഒരു വലയത്തിൽ നിന്ന് രൂപം കൊണ്ട ഈ ജയൻ ആൻഡ് കമ്പനിയുടെ കൂട്ടായ്മയിൽ പടുത്തുയർത്ത ഇന്ന് 25-ാം വാർഷികം ആഘോഷിക്കുന്ന ഇവരുടെ കൂട്ടായ്മ നമ്മൾ മാതൃകയാക്കേണ്ടതാണ്. കാരണം രക്തബന്ധങ്ങളെക്കാൾ ഏറ്റവും വലിയ ബന്ധം സൗഹൃദങ്ങൾ തന്നെയാണ്. ആ സൗഹൃദ കൂട്ടായ്മയിൽ 25 വർഷക്കാലം ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മുടെ വൈപ്പിൻകരയിൽ മാതൃകയായി കൊണ്ടുപോകുന്ന ഈ സൗഹൃദ കൂട്ടായ്മയ്ക്ക് ബിഗ് സല്യൂട്ട് എൻ്റെ ഭാഗത്തുനിന്ന്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഏറ്റുവാങ്ങി. ചടങ്ങിൽ വൈപ്പിൻ ഗോശ്രീപുരം ഹാർബർ ഉടമ ജി ബാലചന്ദ്ര പ്രഭുവിനെയും സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ശ്രേഷ്ഠ പുരസ്കാരം നേടിയ ടി കെ മുരളീധരനെയും ആദരിച്ചു. സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി 10 പേർക്ക് ചികിത്സാ സഹായം നൽകി. പുതുവൈപ്പ് റെസ്ട്രിക് ലേഷസിൽ നടന്ന ചടങ്ങിൽ വിവിധ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ പ്രസിഡന്റുമാരും നാടകകൃത്ത് തങ്കൻ കോച്ചേരിയും പങ്കെടുത്തു.